ആരിൻ്റെ വേലവരവാണ് തെയ്താ മനത്തമ്മൻ തായാരിൻ്റെ വേലവരവാണ്.
വേല
കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ തട്ടകെത്തുമ്പോൾ കൊടുങ്ങല്ലൂർ ഭഗവതി മഴൂർ ഭഗവതിയെ സ്വീകരിച്ചുകൊണ്ട് പോകും. അത് മന്നമ്പുള്ളിയുടെ അടുത്തുള്ള സ്ഥലമാണ്. വൈദ്യശാലടി മന്നമ്പുള്ളി ഇടയ്ക്കുള്ള സ്ഥലമാണ് കൊടുങ്ങല്ലൂർ നമ്മുടെ തട്ടകം.
വൈദ്യുതി സ്ഥലമാണ്.
അവർ സ്വീകരിച്ച് കതിർപ്പറമ്പിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം അവിടെ ഈ നേരത്തെ പറഞ്ഞ തോറ്റംപാട്ട് സമുദായക്കാർ തോറ്റംപാട്ട് പാടി ഭൂതപ്രേത പിശാചുക്കൾക്കൊക്കെ അവർക്കുള്ള എന്താ പറയുക നിവേദ്യങ്ങളും ഇതൊക്കെ സമർപ്പിച്ച് എല്ലാ സമർപ്പണവും നടത്തിയിട്ടാണ് ഇതിൻ്റെ സമാരംഭം.
നിവേദ്യം
ഇതോടുകൂടി കതിരുത്സവം അവസാനിക്കുകയാണ്.
അവസാനിക്കും.
ആണ് കതിരായിട്ട് ബന്ധപ്പെട്ടത്. പിന്നെ അത് കഴിഞ്ഞ് മകരം കഴിഞ്ഞ് കുംഭമാസമായി.
കുംഭമാസം
കുംഭമാസത്തിലാണ് പിന്നെ കുമ്മാട്ടി തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
കതിര് നിർത്തി.
കതിര് നിർത്തി. ആ കതിരിൻ്റെ ഇടയിൽ കൂടി നമ്മളെന്തോ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്.
ഈ കതിര് എന്ന് പറയുന്ന ഉത്സവം ചീർമ്പ ഭഗവതിക്കുള്ള സമർപ്പണം കൂടെയാണ്. അത് നമ്മുടെ കന്യാറുകളുടെ ഒരു പാട്ടായിട്ട് ബന്ധപ്പെട്ട് കൂടെ വരും. ഇത് ആ പാട്ടിൽ ഇത് പറയുന്നുണ്ട്. ആരിൻ്റെ ആരിൻ്റെ വേലവരവാണ് തെയ്താ മനത്തമ്മൻ തായാരിൻ്റെ വേലവരവാണ്, ആരിൻ്റെ ആരിൻ്റെ കമ്പം കതിർവിളക്ക് തെയ്താ ചേർമ്പമ്മൻ തായാരിൻ്റെ കമ്പം കതിർവിളക്ക്.
വേല
ഇങ്ങനെ പറഞ്ഞ് പാട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ കതിരിനെ കുറിച്ചുള്ള വിശദീകരണം ആ പാട്ടിൽ കൃത്യമായിട്ട് വരുന്നുണ്ട്. ഈ തണ്ട് വരവുണ്ട്, കതിര് വരുന്നുണ്ട്, അതിൻ്റെ മുമ്പിൽ വെളിച്ചപ്പാട് വരുന്നുണ്ട്.
ഓ
ഇതൊക്കെ ആ പാട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. ഇതാണ് ചീർമ്പമ്മയ്ക്കുള്ള സമർപ്പണമായിട്ടാണ് ഈ കതിര് നമ്മൾ അങ്ങനെയാണ് അത് വിവക്ഷിക്കപ്പെടുന്നത് ആ പാട്ടിലൂടെ.
കതിര്. അപ്പം നമ്മൾ കതിര് അങ്ങനെ അവസാനിച്ചു. രക്ഷിക്കപ്പെടും.
ഇനി കുമ്മാട്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റേ കുംഭമാസത്തിൽ വെളുത്ത പക്ഷത്തിൽ പഞ്ചമിക്കുള്ളിൽ
കുമ്മാട്ടി. എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നു, ഈ വെളുത്ത പക്ഷം എന്ന് നമ്മൾ പറയും, വെളുത്ത
വെളുത്ത വാവ്, കറുത്ത വാവ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വെളുത്ത പക്ഷം എന്ന് പറയണത്.
ഈ വാവിനെയാണ് നമ്മൾ പക്ഷം എന്ന് പറയുന്നത്. ഓ,
ഈ കറുത്ത വാവ് കഴിഞ്ഞ് തുടങ്ങണത് ആദ്യത്തെ ദിവസം ഒന്നാമത്തെ ദിവസം, വെളുത്ത പക്ഷം ഒന്നാമത്തെ ദിവസം തുടങ്ങും.
ഒന്നാം ദിവസം, ഒന്നാം ദിവസം. ഓക്കെ.
അങ്ങനെ പഞ്ചമിക്കുള്ളിൽ കിട്ടിയാൽ ഉത്തമം എന്നാണ് പറയുക. അത് ചില സമയത്ത് പഞ്ചമി കടന്നു പോകും, സപ്തമിയൊക്കെ ആവും. ഈ ആ വെള്ളിയാഴ്ചയും കൂടെ വരണം. വെള്ളിയാഴ്ചയാണ് ഇതിൻ്റെ തുടക്കം.
തുടക്കം പക്ഷമായിരിക്കണം,
വെളുത്ത പക്ഷമായിരിക്കണം. അതോടൊപ്പം തന്നെ കഴിയാവുന്നതും പഞ്ചമിക്ക് കിട്ടണം.
കിട്ടണം.
എങ്കിലേ 7 ദിവസം ഉള്ളത് കൊണ്ട് കറുത്ത പക്ഷത്തേക്ക് പോവാതിരിക്കുള്ളൂ. തുടങ്ങാനാണ് അത് പറയണത്. അപ്പം അങ്ങനെയാണ് ഇത് തുടങ്ങുക. കതിരായാലും ശരി, കുമ്മാട്ടിയായാലും ശരി, അതുപോലെ തന്നെ കളിവേലയായാലും ശരി, അങ്ങനെയാണ് തുടങ്ങേണ്ടത്. അതേമാതിരി വെളുത്ത പക്ഷത്തിൽ കുംഭമാസത്തിൽ വെളുത്ത പക്ഷത്തിൽ ബുധനാഴ്ച ദേശക്കാരനവർ കതിരിന് ചെയ്ത പോലെ ദേശം വിളിച്ചു കൂട്ടി അങ്കരാരുടെ അടുത്ത് പറയും, നമ്മൾ മറ്റന്നാൾ വെള്ളിയാഴ്ച നമ്മൾ കുമ്മാട്ടി ആരംഭിക്കാൻ പോവുകയാണ്. ഈ വിവരം വടക്കേപ്പര മൂപ്പനോട് പറയാൻ പറയും. വടക്കേപ്പര മൂപ്പൻ അപ്പം തന്നെ അതിൻ്റെ അടുത്ത സമുദായമായിട്ടുള്ള തോറ്റമ്പാട്ട് ചെയ്യണ സമുദായക്കാരോട് പറയും. ആ സമുദായക്കാർ ഈ കന്യാറ് വിളംബരം നടത്തുന്ന സമുദായക്കാരോട് അന്ന് രാത്രി തന്നെ പറയുകയും ആ സമുദായം വ്യാഴാഴ്ച വൈകുന്നേരം ഈ നേരത്തെ പറഞ്ഞ 3 സ്ഥലത്ത് വന്ന് കന്യാറ് വിളംബരം നടത്തി അവർക്കുള്ള സമർപ്പണം, പറന്നെല്ലാണ് അവർക്കാകെ സമർപ്പിച്ചു കൊടുക്കുന്നത്, അതും സ്വീകരിച്ച് അവർ പോവുകയാണ് പതിവ്. വെള്ളിയാഴ്ച ഒന്നാമത്തെ കുമ്മാട്ടി ആരംഭിക്കും.
പേരെന്താണ്? പേരെന്താ? എന്റെ പേര് വിജയൻ.
അപ്പം ഇനി കുമ്മാട്ടി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2 വിഭാഗങ്ങളായിട്ടാണ് നടത്തണ അനുരഞ്ജനത്തിന് ശേഷം എന്ന് പറഞ്ഞത്. ഒരു വിഭാഗം തറയിലുള്ള തിരുവില്ലാമ്പറ്റ ശിവക്ഷേത്രത്തിൽ നിന്ന് കുമ്മാട്ടി ആരംഭിക്കും. ആരംഭിച്ച് അത് മരുതൂർ വീട് പറഞ്ഞിട്ടൊരു വീടുണ്ട്. മരുതൂർ വീടിനെ അറിയാനൊരു എളുപ്പ വഴി കൂടിയുണ്ട്.
ആ
MGR എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
Memorial MGR.
MGR കേട്ടിട്ടുണ്ടാവും.
ഓ,
MGRയുടെ അമ്മ മരുതൂര വീട്ടിലെയാണ്.
അതല്ലേ,
MGR Maruthura വീട്ടിലെയാണ്.
അതല്ലേ. നമ്മൾ MGR house എന്ന് മാത്രമേ അറിയുള്ളൂ.
അതെ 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 അതെ.
ഈ ഒരു കേസ് ഇപ്പോൾ ഈ പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് തന്നെ.
അപ്പോൾ ആ വീട്ടിലെ വൈകുന്നേരം ഈ കുമ്മാട്ടി നിക്ഷേപിക്കും. നിക്ഷേപിച്ചിട്ട് ബാക്കി 2 മുറികളാണുള്ളത്. തെക്ക് മുറി, വടക്ക് മുറി, തെക്ക് മുറി. വടക്ക് മുറിയിലെ ആളുകൾ ഈ വീട്ടിലെ കുമ്മാട്ടി നിക്ഷേപിച്ച് നേരെ മന്നത്ത് വന്ന് 6 മണിക്ക് മന്നത്ത് അമ്പലത്തിൽ കൊടി ഉയരും. ഈ കൊടിക്കുള്ള മുള കൊണ്ടുവരണത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, സമുദായിക ആ പ്രത്യേക സമുദായമാണ്.
സമുദായം
ഈ കൊട്ട പനമ്പൊക്കെ നെയ്യണ സമുദായക്കാരുണ്ടല്ലോ, അത് അവരുടെ അവകാശമാണ്.
ഉണ്ടാക്കുന്ന ജോലിയിൽ ഏർപ്പെടുന്ന
അത് അവർ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അത് ആ അവകാശം അവർ ആർക്കും വിട്ടു കൊടുക്കാനും തയ്യാറല്ല, ഈ നടത്തിപ്പുകാരെ അവരെ ഒഴിവാക്കാനും തയ്യാറില്ല.
കൊടുക്കാനും പാടില്ല എന്നുള്ള
അങ്ങനെ ഒരു ഹാർമണി ഇവിടെ ഉണ്ട് ഈ കാര്യമായിട്ട്. ആ സമുദായം ഒരു 4 ദിവസം മുമ്പ് ഈ മുള, അവർക്ക് മുള പറഞ്ഞാൽ അതിൻ്റെ സെലക്ഷനൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്.
കമ്പിൻ്റെ എണ്ണത്തിനും
ഈ ഇതിൻ്റെ ഈ മുളയുടെ തലപ്പ്, I mean അതിൻ്റെ അഗ്രം, ശിഖരത്തിൻ്റെ അഗ്രം, അതിൻ്റെ കർവ് വരെ അവർക്ക് പ്രശ്നമാണ്. കർവ് വരെ പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളൊക്കെ കൂടെ പോകുമ്പോൾ നമ്മളെ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ചോദിക്കും ഇത് വെട്ടിയാൽ എന്താണ് ചോദിക്കുമ്പോൾ അവർ പറയും അതിൻ്റെ അറ്റം നോക്കൂ, അത് തെക്കോട്ട് തിരിഞ്ഞാണ് നിൽക്കണത്, നമുക്ക് പറ്റില്ല.
പറ്റില്ല, വെട്ടാൻ പാടില്ല, പറ്റില്ല.
അവർക്ക് അങ്ങനെ കുറേ കുറേ മറ്റേ ആചാരങ്ങൾ അവർക്കുണ്ട്. ഇത് ആചാര അനുഷ്ഠാന സമൃദ്ധമാണ് ഈ കുമ്മാട്ടി. അപ്പോൾ ആ സമുദായം 4 ദിവസം മുമ്പ് കൊണ്ടുവന്ന് മന്നത്തിൻ്റെ പുറത്ത് വെച്ച് പിന്നെ മറ്റേ വിശ്വകർമ്മ സമുദായക്കാർ വന്നിട്ട് അതിനെ ചെത്തി ഒഴിഞ്ഞ് അതിനും കണക്കുണ്ട്, ഇത്ര നീളം വേണമെന്ന് കണക്കുണ്ട്, ഹൈറ്റ് ഇത്ര വേണമെന്ന് കണക്കുണ്ട്.
ഹൈറ്റ് ഇത്ര അടി കണക്കുണ്ട്.
തോന്നിയമാതിരി വെക്കാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല.
19 പോലെ 21 പോലെ 23 പോലെ അങ്ങനെ ഒറ്റ സംഖ്യയുള്ള ആശാരിക്കോലെന്ന് പറയും.
ഇത് ഒറ്റ ഒറ്റ സംഖ്യയാണല്ലോ പോലെ എന്ന് പറയുന്നത്.
അത്രേ പാടുള്ളൂ, അതിൻ്റെ പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് അളന്ന് മുറിച്ച് അത് പ്രകാരം കൊടിക്കൂറ ഒരു അത് പിന്നെ ഒരു പ്രത്യേക ആളുകളാണ് ഉണ്ടാക്കുന്നത്. കൊടിക്കൂറ ഉണ്ടാക്കിയിട്ട് ആ കൊടിക്കൂറ സ്ഥാപിച്ചിട്ടാണ് കൊടിമരം അങ്ങനെ മുകളിലേക്ക് കയറ്റുന്നത്.
മുകളിലേക്ക് കയറ്റും.
അങ്ങനെയാണ് ഇതിൻ്റെ സമാരംഭം. എന്നിട്ട് രാത്രി ഈ കുമ്മാട്ടി തെക്കുമുറയുടെ കുമ്മാട്ടി കല്ലടി എന്നുള്ള സ്ഥലത്ത് അവർ നിക്ഷേപിക്കും. തൽക്കാലം ഒരു സമുദായത്തിൻ്റെ കുമ്മാട്ടി പകൽ അവസാനിച്ചു. തുടർന്ന് മറ്റൊരു വിഭാഗം പറഞ്ഞില്ലേ, അവർ മഴൂക്കാവുന്ന് ആരംഭിക്കും. ഒരു 4 മണിയോടുകൂടി അവർ ആരംഭിച്ച് വൈകുന്നേരം 4 മണിയോടുകൂടി ആരംഭിച്ച് 7 മണിക്ക് മന്നത്ത് കാവിൽ വരും.
വൈകുന്നേരം.
മന്നത്ത് കാവിൽ വന്നിട്ട് മന്നത്ത് ഭഗവതിയെ വരസം വെച്ച് അവർ സമർപ്പിച്ച് 9 മണിക്ക് അവർ പിരിഞ്ഞു പോകും. വീണ്ടും 9 മണിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നിക്ഷേപിച്ച സ്ഥലത്തുനിന്ന് വെളിച്ചപ്പാടിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് ഈ കുമ്മാട്ടി കൊണ്ടുവന്ന് മന്നത്ത് സ്ഥാപിക്കും. അപ്പോൾ ഈ ഒന്നാമത്തെ കുമ്മാട്ടി പറയുന്നത് ചെറിയ കുട്ടികളൊക്കെയാണ് എടുക്കുക, ബാലന്മാർ,
ഞാൻ അഞ്ചാം കുമ്മാട്ടിക്ക് ചെറിയ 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 കുമ്മാട്ടികൾ ഒന്നാം കുമ്മാട്ടിക്ക് വരിക.
ചെറിയ ചെറിയ കുമ്മാട്ടികളെ കുട്ടികളാണ് ഒന്നാം കുമ്മാട്ടി എടുക്കുക. രണ്ടാം കുമ്മാട്ടി ഇതേമാതിരി തന്നെയാണ്, ഇതേമാതിരി തന്നെ ആവർത്തനാണ്. മൂന്നാം കുമ്മാട്ടി ഇതേമാതിരി ആവർത്തനാണെങ്കിലും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്നാം കുമ്മാട്ടി രാത്രി മന്നത്ത് ഭഗവതി വെളിച്ചപ്പാട് പറഞ്ഞില്ലേ, വെളിച്ചപ്പാട് മന്നത്ത് ഭഗവതി വെളിപ്പെടും. മന്നത്ത് ഭഗവതി വെളിപ്പെടണത് കോവിലകം പടി എന്നുള്ള സ്ഥലത്താണ് വെളിപ്പെടണത്. ഇവിടെ ചരിത്രത്തിൻ്റെ ഒരംശം കാണാൻ കഴിയും.
കാണാൻ കഴിയും.
ഈ പഴയ അതെ അതെ.
ഫുൾ സ്റ്റോപ്പ്. നമുക്കിനി അടുത്ത പാർട്ടിലോട്ട് പോവാം.